മുൻ എ.ഡി.എം കെ. നവീൻ ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഭാര്യ മഞ്ജുഷ സുപ്രീം കോടതിയിൽ. നേരത്തെ മഞ്ജുഷ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നെങ്കിലും ആവശ്യം തള്ളിയതോടെയാണ് സുപ്രീം കോടതിയിലേക്ക് എത്തിയിരിക്കുന്നത്. നിലവിലെ അന്വേഷണത്തിൽ വിശ്വാസമില്ലെന്നാണ് മഞ്ജുഷ സുപ്രീം കോടതിയെ അറിയിച്ചിരിക്കുന്നത്. രണ്ടാഴ്ച മുൻപ് അന്വേഷണ സംഘം സമർപ്പിച്ച കുറ്റപത്രത്തിൽ ഏക പ്രതിയായി കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റും CPM മുൻ ജില്ലാ കമ്മിറ്റി അംഗവുമായ PP ദിവ്യ മാത്രമാണുള്ളത്. ഒക്ടോബർ 15-നാണ് നവീൻ ബാബുവിനെ പള്ളിക്കുന്നിലെ താമസ സ്ഥലത്ത് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. ADMിനുള്ള യാത്രയയപ്പ് യോഗത്തിൽ ക്ഷണിക്കാതെ എത്തിയ PP ദിവ്യ നടത്തിയ അധിക്ഷേപ പ്രസംഗത്തിൽ മനം നൊന്താണ് നവീൻ ബാബു ജീവൻ ഒടുക്കിയതെന്നും അധികാരവും പദവിയും അവർ ദുരുപയോഗം ചെയ്തെന്നും കണ്ണൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ADMിനെ അപമാനിക്കുക ലക്ഷ്യമിട്ടാണ് ദിവ്യ യാത്രയയപ്പ് യോഗത്തിനെത്തിയത്. കൂടാതെ പ്രസംഗത്തിന്റെ വീഡിയോ ചിത്രീകരിക്കുന്നതിന് പ്രാദേശിക ചാനലിന്റെ വീഡിയോഗ്രാഫറെ ചുമതലപ്പെടുത്തുകയും സ്വന്തം ഫോണിലൂടെ ആ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്തു. പ്രസംഗത്തിനിടെ 2 ദിവസത്തിനകം അറിയാമെന്ന പരാമർശം ഭീഷണിയാണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും കണ്ണൂരിലെ CPMന്റെ പ്രധാനികളിൽ ഒരാളും കൂടിയായ ദിവ്യയുടെ പരാമർശം ഉണ്ടാക്കുന്ന പ്രത്യാഘാതത്തെ ADM ഭയപ്പെട്ടിരുന്നു. തുടർന്നാണ് പിറ്റേന്ന് പുലർച്ചെയോടെ നവീൻ താമസ സ്ഥലത്ത് ജീവൻ ഒടുക്കിയതെന്ന് പോലീസ് കുറ്റപത്രത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തിട്ടില്ല. മരണത്തിന് മറ്റ് കാരണങ്ങളില്ല. പെട്രോൾ പമ്പുടമ TV പ്രശാന്തുമായി ദിവ്യ ഗൂഢാലോചന നടത്തിയതിന് തെളിവില്ല. മരണത്തിന് കാരണമായി ദിവ്യ അല്ലാതെ മറ്റൊരാളുമില്ല തുടങ്ങിയ കാര്യങ്ങളും 400-ലധികം പേജുള്ള കുറ്റപത്രത്തിലുണ്ട്. എന്നാൽ CBI അന്വേഷണം നടത്തണമെന്നും മരണത്തിലേക്ക് നയിച്ച ഗൂഢാലോചന അന്വേഷിക്കണമെന്നുമാണ് കുടുംബത്തിന്റെ ആവശ്യം. ജോലിയുടെ ഭാഗമായി ഏറെ നാളായി നാട്ടിൽ നിന്ന് മാറി താമസിക്കുകയായിരുന്നു നവീൻ ബാബു. 3 മാസം മുൻപാണ് കണ്ണൂരിലേക്ക് സ്ഥലം മാറ്റം ലഭിച്ചത്. ഇതിനു മുൻപ് കാസർഗോഡായിരുന്നു. കാസർഗോഡുകാർക്ക് വളരെ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം.